അതിശക്തമായ മഴയിൽ വീടുകൾ പലതും തകരുന്നതിന്റെ ദൃശ്യങ്ങളും വാർത്തകളും വന്നുകൊണ്ടേയിരിക്കുകയാണ്. കോട്ടയം ഏറ്റുമാനൂരിലാണ് ഏറ്റവും ഒടുവിൽ മഴയിൽ വീട് തകർന്നിരിക്കുന്നത്. പാറോലിക്കൽ ജിബി ജോസഫിന്റെ വീടാണ് തകർന്നത്. വീടിന്റെ അടുക്കള ഭാഗം വലിയ ശബ്ദത്തോടെ തകർന്നു വീഴുകയായിരുന്നു. വീടിന്റെ തറയിൽ പലയിടത്തും വിള്ളലുണ്ട്. ജിബിയുടെ അമ്മയും ഭാര്യയും ആറുമാസം പ്രായമായ കുഞ്ഞുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയതിനാൽ വലിയ ദുരന്തം ഒഴിവാകുകയായിരുന്നു.
നെടിയാനിയിൽ ജിബിൻ്റെ വീട് അടുക്കള ഭാ- അടുക്കള ഭാഗം മൊത്തം ഇടിഞ്ഞു വീഴ്. അടുക്കളയ്ക്കകത്ത് അമ്മയും മോളും കുഞ്ഞു കൊച്ചും ഉണ്ടായിരുന്നു. ചെറിയ ശബ്ദം കേട്ടപ്പോൾ അവരോടി മാറുകയാണ് ചെയ്തത്. അതുപോലെ അടുക്കളയുടെ ഭാഗങ്ങൾ മൊത്തം ഭിത്തികളെല്ലാം വിണ്ട് നിൽക്കുകയാണ്. ഏത് സമയത്തും നിലം പതിക്കാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഈ മോശപ്പെട്ട കാലാവസ്ഥയിലായിരിക്കാം ഒരു പക്ഷേ അത് വീണ് പോകാൻ സാധ്യത ഉണ്ടായ. പക്ഷേ ആളപായം ഇല്ലാതെ രക്ഷപ്പെടാൻ പറ്റിയ ഒരു അഭയം തേടിയത് മാത്രം, ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടത്. വില്ലേജ് ഓഫീസറെ സഹായിച്ച് നമുക്ക് വന്ന് കാണാൻ പറഞ്ഞിട്ട് പറയാം. അതുപോലെ തന്നെ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വില്ലേജ് ഓഫീസറോട് നമ്മൾ നമ്മളെ വേണ്ട നമ്മളെ പറ്റിയുള്ള നമ്മളെ അറിയുന്ന അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് വേണ്ട വിധം സഹായിക്കാൻ.